വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
കഴിഞ്ഞ ദിവസം വൈകുന്നേരം നാല് നാൽപ്പത്തിയഞ്ചോടെയാണ് ചായക്കടയിൽ സ്ഫോടനം നടന്നത്. സ്ഫോടനത്തിൽ അലമാരയുടെ ചില്ലുകളും ഉള്ളിലുണ്ടായിരുന്ന ചെറിയ ഇരുമ്പ് മേശയുടെ അടിഭാഗവും തകർന്നിട്ടുണ്ട്. സ്ഫോടനശേഷം ഉണ്ണികൃഷ്ണൻ അവിടം അടിച്ചുവാരി കുപ്പിച്ചില്ലുകളും മറ്റും പുറത്തേക്ക് കളയുകയായിരുന്നു. പന്നിയെ കൊല്ലുന്നതിനായി ഉണ്ടാക്കിയ പന്നിപ്പടക്കം പൊട്ടിത്തെറിക്കുകയായിരുന്നു. സ്ഫോടന സമയം ഇതര സംസ്ഥാന തൊഴിലാളികൾ ഹോട്ടലിലുണ്ടായിരുന്നു. വലിയ ശബ്ദമായതിനാൽ അതിൽ ഒരാളുടെ ചെവിക്ക് പരിക്കേറ്റിട്ടുണ്ട്. സമാന കേസിൽ മുൻപ് ഇയാൾ പ്രതിയായിട്ടുമുണ്ട്.
ഇന്നലെ ഏഹ്, ഏകദേശം വൈകുന്നേരം ഒരു നാലര സമയത്ത്, നാലര അഞ്ച് മണി സമയത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഇൻഫർമേഷൻ വന്നിരുന്നു. അതിൽ ഇവിടെ വണ്ടൂരടുത്തുള്ള ഒരു എരമംഗലം എന്ന സ്ഥലത്ത് ഒരു കടയിലെന്തോ സ്ഫോടനം നടന്നതായിട്ട് ശബ്ദം കേട്ട് ഏഹ്, ആളുകൾ അവിടുന്ന് പോലീസിനെ വിളിച്ച് പറയായിരുന്നു. പോലീസ് സ്ഥലത്ത് നിന്ന് അന്വേഷിച്ച സമയത്ത് ഏഹ്, ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ആൾ നടത്തുന്ന ഒരു ചായക്കട, ആ ചായക്കട ഉള്ളിലാണ് ഈ എന്തോ എക്സ്പ്ലോസീവായിട്ടും പൊട്ടിയതായിട്ടും പോലീസിന് മനസ്സിലായത്. അത് സൂക്ഷിച്ചിരുന്ന ഇരുമ്പിന്റെ അലമാര കേട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ചില്ല്, ഏഹ്, അലമാര ചില്ലുകൾ പൊട്ടിയിട്ടുണ്ട്. സ- ആ, ചുറ്റുപാടും കടലാസ് കഷ്ണങ്ങളും നൂലിന്റെ കഷ്ണങ്ങളും അവശിഷ്ടങ്ങളും കിടക്കുന്നതായി കാണപ്പെട്ടിട്ടുള്ളതാണ്. കൂടാതെ ഏഹ്, ഈ വ്യക്തിയെ പറ്റി അന്വേഷിച്ചതിൽ ആ വ്യക്തി പരിക്ക് പറ്റി, അയാൾക്കും ആ സ്ഫോടനത്തിൽ പരിക്ക് പറ്റിയിരുന്നു, വേറെ ആൾക്കും പരിക്ക് പറ്റിയിരുന്നു. അയാളെ ഹോസ്പിറ്റലിൽ പോയി പോയി അറിയാൻ കഴിഞ്ഞു. കൂടുതൽ പരിശോധിച്ചതിൽ ഈ പന്നിപ്പടക്കം പന്നിപ്പടക്കം ഉണ്ടാക്കാൻ ഉള്ള സാമഗ്രികൾ ആ സ്ഫോടനത്തിന്റെ അവശിഷ്ടങ്ങൾ പോലീസിന് കാണാൻ സാധിച്ചിട്ടുള്ളതാണ്. അതുപോലെ കെട്ട് നൂല് കെട്ടുന്ന നൂലുകളും കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളതാണ്. തുടർന്ന് കൂടുതൽ അന്വേഷിച്ചതിൽ ഈ വ്യക്തി ഇതിനു മുന്നേ വണ്ടൂര് ഒരു മൂന്ന് ആ, മാസം മുന്നേ ഒരു കേസിൽ പ്രതിയായിട്ടുള്ള ആളാണ്. ആ, ന- നാട്ടുകാരുടെ മറ്റും അന്വേഷിച്ചതിൽ ഈ കൃഷിയിടങ്ങളിൽ പന്നികൾ വരുന്നതിന് പടക്കമുണ്ടാക്കി കൊടുക്കുന്ന ഒരു ഏഹ്, സ്വഭാവക്കാരനാണെന്ന് മനസ്സിലായിട്ടുള്ളതാണ്. ആ, ഇവിടുത്തെ കേസിൽ പ്രതിയാണ്. ആ, ഇന്നലെ എന്നിട്ട് ഈ കാര്യങ്ങൾ ബോധ്യമായതിനെ തുടർന്ന് അയാളെ അറസ്റ്റ് ചെയ്തിട്ടുള്ളതും ഇന്ന് ആ, അയാളെ കോടതിയിൽ ഹാജരാക്കുന്നു.
മാസങ്ങളായി വാടക കെട്ടിടത്തിലാണ് ഇയാൾ ഹോട്ടൽ നടത്തിവരുന്നത്. പ്രതിക്ക് പന്നിയിറച്ചി വിൽപ്പന ഉള്ളതായി പോലീസ് പറഞ്ഞു. ഇയാളെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News bureau, Wandoor.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.